ടാഫ്കോയുടെ ആഭിമുഖ്യത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട കർഷകർക്കായി പഠന ക്ലാസ് സംഘടിപ്പിച്ചു.
തേങ്കുറിശ്ശി പഞ്ചായത്തിലെ കാർഷിക മേഖലയുടെ സമഗ്ര വികസനത്തെ ലക്ഷ്യമാക്കി രൂപീകരിച്ച കർഷക ഉൽപാദക സംഘമാണ് ടാഫ്കോ. ആദ്യ ബാച്ചിന്റെ ക്ലാസ് KD Prasannan MLA ഉദ്ഘാടനം ചെയ്തു.
സമീപകാലത്തും അത്തരത്തിലുള്ള വിവിധ കൂട്ടായ്മകൾ നമ്മുടെ രാജ്യത്ത് കർഷകരുടെ പേരിൽ സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ പലയിടത്തും കാണുന്ന ഒരു പ്രവണത എന്ന് പറയുന്നത്, കമ്പനി ആക്ട് അനുസരിച്ചാണെങ്കിലും സൊസൈറ്റി ആക്ട് അനുസരിച്ചാണെങ്കിലും അത്തരത്തിലുള്ള ഫാർമേഴ്സ് ഓർഗനൈസേഷനുകൾ രൂപപ്പെടുമ്പോൾ അതിന്റെ പുറകിൽ ചില പ്രത്യേകമായ കോർപ്പറേറ്റ് താല്പര്യങ്ങൾ കടന്നു വരികയും അവരെ അതിന്റെ നോഡൽ ഏജൻസികളായി ബന്ധപ്പെട്ട ഗവൺമെന്റുകൾ നിശ്ചയിക്കുകയും ഒക്കെ ചെയ്തു വരുന്ന ഒരു പ്രവണത കാണാൻ കഴിയും. പിന്നീട് കുറച്ചു കാലം കഴിയുമ്പോൾ ഈ ചുമതലപ്പെടുത്തിയ നോഡൽ ഏജൻസി തുടക്കത്തിൽ കർഷകരോട് പറയുന്നതും പോലെയല്ല പിന്നീട് അവർ സമാനമായ പ്രൊജക്റ്റുകൾ സബ്മിറ്റ് ചെയ്യുമ്പോൾ പറയാറ്. പലപ്പോഴും വലിയ ആശ നൽകിക്കൊണ്ട് വലിയ സാധ്യതകൾ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VR Bhargavan, Kerala bank Kayamkulam manager R Rajani എന്നിവർ പ്രസംഗിച്ചു. കൃഷി ഓഫീസർ S Krishna, U Ramanujan, T Muhammad Mustafa എന്നിവർ ക്ലാസുകൾ നയിച്ചു.